പതിവ് പോലെ ഇന്ന് ലൊക്കേഷനിലേക്ക് പോയി. കിച്ചുവണ്ണൻ്റെ കാറിലാണ് ഇന്ന് ഞാൻ പോയത്. നേരെ അവിടെ എത്തി ഷൂട്ട് ആരംഭിച്ചു. രാവിലെ തന്നെ സീനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് പ്രശാന്തിൻ്റെയും അതുപോലെ തന്നെ ജീവൻ്റെയും ഉള്ള സീൻ. ബാക്കി ടീമുകളൊക്കെ മേക്കപ്പ് ചെയ്യുകയാണ്. ഞാൻ സ്ക്രിപ്റ്റൊക്കെ ഒന്ന് പഠിച്ചു. ഇപ്പോൾ സ്ക്രിപ്റ്റ് ഇന്ന് അസോസിയേറ്റ് വന്ന് സുമിലാലാണ്, സിനിമയുടെയൊക്കെ അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുള്ളിയാണ് ഞങ്ങൾക്ക് വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് എല്ലാവരും അടുത്ത സീനിലേക്കുള്ള സ്ക്രിപ്റ്റ് പഠിക്കുകയാണ്. അപ്പോഴത്തേക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റായി. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സീൻ ഷൂട്ടിങ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം പ്രശാന്തിൻ്റെയും തുഷാരയുടെയും സീനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിന് കൂടെ തന്നെ എൻ്റെ ഒരു പാചക സീനുണ്ട്, പാചകം ചെയ്യുന്ന സീനാണ്. ഇന്നത്തെ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഭക്ഷണം തിന്നുന്ന ഒരുപാട് സീനുണ്ട്. അതിനിടയിൽ കൂടി സുഫി ഒരു ഡാൻസ് കളിച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ അതിനിടയിൽ കൂടെ കയറി. അപ്പോൾ അങ്ങനെ രസകരമായി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏഹ്, രണ്ട് സീനിൽ ഭക്ഷണം കഴിക്കുന്ന സീനാണ് ഞങ്ങൾ ഇതിനകത്തുള്ളത്. അപ്പോഴത്തേക്ക് ഉച്ചയായി. ഉച്ചയ്ക്ക് ചോറും നല്ല ചൂരക്കറിയും അവിയൽ, സാമ്പാർ എല്ലാം കൂടി കൂട്ടി ഒരു ഉച്ച ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ശകലം കട്ടൻ ചായ കുടിച്ചു. വീണ്ടും ഷൂട്ട് ആരംഭിച്ചു. ഇത് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു ഫുഡ് കഴിക്കുന്ന ഒരു സീനാണ് കേട്ടോ. ഇതാണ് ഈ ഫുഡ് ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്ന ഫുഡിൻ്റെ സീൻ. അതായത് കൊഞ്ച് ബിരിയാണിയാണ് ഞങ്ങൾ ഷോട്ടിൽ കഴിക്കുന്നത്. ബിരിയാണിയുടെ ഒരു എപ്പിസോഡ് വെച്ചിട്ടാണ്. അപ്പം കൊഞ്ച് ബിരിയാണി കുറച്ച് കഴിച്ചു. ഇത് സബീറ്റ, സബീറ്റയാണ് ഞങ്ങളുടെ ഏഹ്, സ്വർണ്ണലത എന്ന ക്യാരക്ടർ അഭിനയിക്കുന്നത്. അതിനുശേഷം അടുത്ത സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും കഴിക്കുന്ന സീനാണ്. പക്ഷേ അതിൽ ഞാൻ കഴിക്കുന്ന സീനില്ല, ഞാൻ വിളമ്പി കൊടുക്കുന്ന സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫുഡ് രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾക്കിന്ന് ഒരു വിശിഷ്ട അതിഥി ലൊക്കേഷനിലെത്തി. ഞങ്ങളുടെ നമ്മുടെ പാഷാണം ഷാജി, അതായത് സാജു നവോദയം സുഹൃത്തുക്കളും കൂടി ഞങ്ങളുടെ ലൊക്കേഷനിലെത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അല്പസമയം ഏഹ്, സംസാരിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു നമ്മുടെ ഈ ലൊക്കേഷനിലേക്ക് ഒരു അവർ വന്നത്. അങ്ങനെ അവരുമായിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ എടുത്തു. അപ്പോൾ പ്രശാന്ത് പറഞ്ഞു, ഈ വീഡിയോ ഒക്കെ എൻ്റെ വ്ളോഗിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് അവൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അവരുമായിട്ട് അല്പസമയം ചെലവഴിച്ചു. അതിനുശേഷം വീണ്ടും ഷൂട്ട് ആരംഭിച്ചു. ഇനിയുള്ള നൈറ്റ് സീനാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം അൻവേദ് മോൻ, അൻവേദൻ്റെ ഒരു സീനാണ് ഇനി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവന് മൈക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉം, ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലേക്ക് എത്തി. ഫ്ലാറ്റിൽ രാത്രിയിൽ ഒരു ചിക്കൻ്റെ ഒരു വെജിറ്റബിളെല്ലാം കൂടി ഇട്ടൊരു ഇത് പുഴുങ്ങിയതാണ് ഉണ്ടാക്കിയത് കേട്ടോ. പാചകം എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ലൊക്കേഷനിൽ നിന്ന് അവിടെ ചെന്നാലും ചില സമയങ്ങളിൽ പാചകം ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ, നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.